സൈന്യങ്ങളെ യഹോവേ, എത്ര വിദഗ്ധമായി. Beast,
ഏ Beast?
അതെ Beast, മൃഗം
അത് അന്ത്യക്രിസ്തു അല്ലേ?
അല്ല.
नहीं, बिल्कुल नहीं। पशु है, एक जानवर है।
ഏവർക്കും സ്നേഹവന്ദനം.
आप सबको प्रभु यीशु मसीह के नाम में नमस्कार।
ശ്രദ്ധിക്കുക, ഇന്നത്തെ വിഷയം Beast എന്ന ഒരു ടൈറ്റിലോടുകൂടെയാണ്.
आज का हमारा विषय पशु या फिर एक जानवर।
കഴിഞ്ഞ എപ്പിസോഡുകളിൽ Antichrist അഥവാ എതിർക്രിസ്തു എന്നുള്ള പദം ഞാൻ ധാരാളം ഉപയോഗിച്ചു.
पिछले कुछ एपिसोड में मैं Antichrist या अंत वाला क्रिस्तु का मैंने बहुत जिक्र किया।
എതിർക്രിസ്തുവും ബാർകോഡും എന്നുള്ള ഒരു എപ്പിസോഡ് പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
अंत क्रिस्तु और बारकोड का उपयोग करके हमने एक एपिसोड किया था
അത് ശ്രദ്ധിച്ചവരിൽ ചില പ്രിയപ്പെട്ടവർ എന്നെ ഫോണിൽ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്തു,
और वो वीडियो देखने के बाद कुछ दर्शकों ने ये मेरे से कुछ सवाल किए
എതിർ ക്രിസ്തു അല്ല അന്തിക്രിസ്തു എന്ന് തന്നെ പറയണം, അതാണ് ശരി.
और मसीह विरोधी नहीं बल्कि अंत वाला क्रिस्तु है, ऐसे ही आपको बोलना है।
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അല്ല, എതിർ ക്രിസ്തുവാണ് ശരി.
लेकिन मैंने उनको समझाया अंत क्रिस्तु नहीं मसीह विरोधी करके ही बोलना है।
അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ അതിന് നല്ല വെയിറ്റ് ആണ്, അതുകൊണ്ട് എതിർ ക്രിസ്തു എന്ന് പറയരുതെന്ന് എന്നോട് പറഞ്ഞു.
और अंत वाला क्रिस्तु बोलना बहुत वेट है और इसीलिए आपको उसका उपयोग करना है।
ഇനി നമുക്ക് ബൈബിളിലേക്ക് പ്രവേശിക്കാം.
आइए हम वचन में से देखते हैं इस सत्य क्या है।
വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ് ആദ്യ മൃഗത്തെ കാണുന്നത്.
और प्रकाशित वाक्य के बारहवें अध्याय में यह जानवर के बारे में बताया गया है।
വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ ആദ്യ പത്ത് വാക്യങ്ങൾ രണ്ടാമത്തെ മൃഗത്തെക്കുറിച്ച് പറയുന്നു.
और प्रकाशित वाक्य के तेरहवां अध्याय का पहला से लेकर दस तक में पूरा इस जानवर के बारे में बताया गया है।
വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം മുതൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നു.
और उसी अध्याय का ग्यारहवां वाक्य से आगे भी बताया गया है।
അത് മൂന്നാമത്തെ മൃഗത്തെക്കുറിച്ചാണ് പറയുന്നത്.
वो तीसरा पशु के बारे में बताया गया है।
ഈ മൂന്ന് മൃഗങ്ങളെയും ഒരുമിച്ച് ചേർത്ത് വേണം നമ്മൾ പഠിക്കുക.
तो ये तीन जानवरों के बारे में प्रकाशित वाक्य में बताया गया है, तो हमें पढ़ाई भी उसी तरह से करना है।
എതിർ ക്രിസ്തു എന്ന ആ പേര് എങ്ങനെ ഉണ്ടായി എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം.
ये आ, मसीह विरोधी करके नाम जो है कैसे आया?
ഈശോ ഹ മസിയ എന്നാണ് എബ്രായ ഭാഷയിൽ പറയുന്നത്.
ईश्वर मसीहा करके हिब्रानी भाषा में बताया जाता है
അത് ഗ്രീക്കിൽ പറഞ്ഞിരിക്കുന്നത് ഈസോസ് ക്രിസ്റ്റോസ് എന്നാണ്.
और वो ग्रीक भाषा में ईसोस क्रिस्टोस करके बोला जाता है।
യേശു ക്രിസ്തു കർത്താവ് എന്നുള്ളതിന്
प्रभु यीशु मसीह हमारा प्रभु है
ഈസോസ് ക്രിസ്റ്റോസ് കുറിയോസ് എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത്.
और इसीलिए ग्रीक भाषा में ईसोस क्रिस्टोस कुरियोस करके हम लोग बोलते हैं
ഗ്രീക്കിൽ അതിന് ആന്റി ക്രിസ്റ്റോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
और ग्रीक ग्रीक में ही एंटी क्रिस्टोस करके भी बोला जाता है।
ക്രിസ്തുവിന്റെ എതിരാളി എന്നാണ് അതിന്റെ അർത്ഥം.
तो मतलब यह है कि मसीह का विरोधी।
അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ആന്റി ക്രൈസ്റ്റ് എന്ന് ചേർത്തിട്ടുണ്ട്.
और वो जब इंग्लिश में उसका ट्रांसलेशन हो गया तो वो एंटी क्राइस्ट करके कहलाने लगा।
കൃത്യമായി ആ ഭാഗത്ത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് എതിർ ക്രിസ്തു എന്നാണ്.
और वो जब मलयालम में ट्रांसलेशन हो गया तो उसका आ, मतलब हो गया एदिर क्रिस्तो या फिर एंटी क्राइस्ट।
പുതിയ നിയമത്തിൽ നാല് പ്രാവശ്യം എതിർ ക്രിസ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്.
और नया नियम में चार बार एंटी क्राइस्ट के बारे में बताया गया है।
യോഹന്നാന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ രണ്ട് പ്രാവശ്യം എതിർ ക്രിസ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്.
पहला यूहन्ना का पत्री उसका दूसरा अध्याय और अठारहवें वाक्य में एंटी क्राइस्ट के बारे में बताया गया है
ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
और तेईस वाक्य में भी एक और बार बताया गया है।
രണ്ട് യോഹന്നാൻ ഏഴാം വാക്യത്തിൽ എതിർ ക്രിസ്തു എന്ന് അവിടെ വീണ്ടും പറഞ്ഞിട്ടുണ്ട്.
और दूसरा यूहन्ना का पत्री उसका ये पहला अध्याय में भी बताया गया है।
ഈ ബീസ്റ്റിനെയാണ് അവിടെ എതിർ ക്രിസ്തു എന്ന് പറഞ്ഞിരിക്കുന്നത്.
और वहां पे इस जानवर के बारे में एंटी क्राइस्ट करके बुलाया जाता है।
ക്രിസ്തുവിനോട് എതിർത്ത് നിൽക്കുന്ന എതിരാളി എന്നാണ് അർത്ഥം.
मतलब क्या है कि प्रभु यीशु मसीह से विरोध करने वाला एक व्यक्ति,
അത് അന്തിക്രിസ്തു എന്ന മലയാള പദം ബൈബിൾ പദം പ്രയോഗമല്ല.
और लेकिन वो मलयालम में अंतिक्रिस्त करके बोला जाता है।
ഇന്ത്യ സാമ്രാജ്യത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്.
हमारे भारत देश में एक सौ चालीस करोड़ लोग रहते हैं,
അതിൽ ചെറിയൊരു കൂട്ടം മാത്രമേ ഉള്ളൂ ക്രിസ്ത്യാനികൾ.
लेकिन उसमें बहुत छोटा सा एक ग्रुप है जो मसीह हैं।
എന്നാൽ ക്രിസ്ത്യാനിയോടും ക്രിസ്തുത്വത്തോടും എതിർത്ത് നിൽക്കുന്ന ആരും എതിർ ക്രിസ്തുക്കളാണ്.
और मसीह से, मसीह लोगों से विरोध करने वाले कोई भी व्यक्ति हो, वो मसीह विरोधी हो जाता है।
I S പോലുള്ള അനേക തീവ്രവാദ സംഘടനകളുണ്ട്.
और बहुत ही जो लड़ने वाले या टेररिस्ट लोग हम जानते हैं।
അവ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ കോടാനുകോടി മനുഷ്യർ എതിർ ക്രിസ്തുക്കളാണ്.
अगर उस तरह से हम देखेंगे तो इस दुनिया में बहुत सारे मसीह विरोधी जन हैं।
കർത്താവായ യേശു ക്രിസ്തു തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വന്ന ശേഷം
जब हमारे प्रभु यीशु मसीह दोबारा आगमन में अपने संत लोगों को ले जाने आएंगे,
ഈ ഭൂമിയിൽ മഹാപീഡനം എന്ന ഒരു കാലഘട്ടം ഉണ്ടാകും.
और उस समय में इस धरती पर महापीड़ा या बहुत ही कष्ट आने वाला है।
അവയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം ആറ് മുതൽ പതിനെട്ട് വരെയുള്ള അധ്യായങ്ങളാണ്.
और वो प्रकाशित वाक्य छठवां अध्याय से वहां पे बताया गया है।
അത് ഏഴ് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഭരണകാലഘട്ടമാണ്.
और वो कष्ट का दिन सात साल चलेगा इस धरती पर।
ആ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉണ്ടായിരിക്കുകയില്ല.
और उस समय में पवित्र आत्मा का कोई भी काम इस धरती पे नहीं होगा,
പരിശുദ്ധാത്മാവ് തന്റെ വിശുദ്ധന്മാരെയും കൊണ്ട് സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞത് കൊണ്ട് പരിശുദ്ധാത്മ പ്രവർത്തനം ഇവിടെ ഉണ്ടായിരിക്കുകയില്ല.
क्योंकि पवित्र आत्मा अपने संत लोगों को लेकर के स्वर्ग में चले गए हैं, इसलिए धरती पे वो नहीं रहेंगे।
പൂർണ്ണമായും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഇല്ല എന്ന് പറയാൻ ഒക്കുകയില്ല.
बिल्कुल ही पवित्र आत्मा का काम नहीं होगा, ऐसा भी हम नहीं बोल सकते।
കർത്താവ് യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിന് ശേഷം
प्रभु यीशु मसीह के मृत्यु के और उसके बाद पुनरुत्थान के बाद,
സെഹിയോൻ മാളികമുറിയിൽ സംഘം പരിശുദ്ധാത്മാവിന്റെ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്നു.
और हम जानते हैं कि सिय्योन का जो वो घर है, उस घर पे बहुत सारे जनों ने पवित्र आत्मा का अभिषेक पाया।
പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ അവരുടെ ഇടയിലേക്ക് കൊടിയ മുഴക്കത്തോടെ ഇറങ്ങി വന്നു.
हम जानते हैं कि पवित्र आत्मा बहुत एक तूफान की तरह उनके ऊपर आ गया
അതേ പരിശുദ്ധാത്മാവ് ഒരുക്കപ്പെട്ട സഭയും കൊണ്ട് സ്വർഗത്തിലേക്ക് കൊടിമുഴക്കത്തോട് കയറിപ്പോകും.
और उसी तूफान की तरह से आकर के जो है वो चले जाएंगे कहां पर? वो स्वर्ग में।
ഇന്ന് ഭൂ ഭൂതലവാസികൾക്ക് രക്ഷയ്ക്കായി നിത്യജീവനായി ദൈവം നൽകിയ ഏക മാർഗം ക്രിസ്തു മാർഗമാണ്.
हम जानते हैं कि मनुष्य की रक्षा के लिए केवल एक ही मार्ग है, वो है प्रभु यीशु मसीह।
യേശു വഴിയും സത്യവും ജീവനുമാണ്.
वो प्रभु यीशु मसीह ही है रास्ता, सत्य और जीवन।
യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുകയാണ് ഏവരുടെയും അഭികാമ്യം.
और हम सबको जानना जरूरी है कि हम सब प्रभु यीशु मसीह को माने और नित्य जीवन प्राप्त करें।
നമ്മുടെ പ്രധാനപ്പെട്ട ഈ അല്പസമയത്തെ വിഷയം Beast എന്ന വിഷയമാണ്.
आज हम जानते हैं ये Beast या जानवर या पशु के बारे में आज हम चर्चा कर रहे हैं।
വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ മലയാളത്തിൽ മൃഗമെന്നും ഇംഗ്ലീഷിൽ Beast എന്നും പറയുന്നുണ്ട്.
Malayalam में पशु और इंग्लिश में Beast और हिंदी में पशु या जानवर करके भी हम बोल सकते हैं।
ആ, അത് കൃത്യമായി ബൈബിൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
और वचन में वैसे ही हम देखने को मिलता है।
വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ രണ്ടാമത്തെ മൃഗത്തെക്കുറിച്ച് പറയുന്നു.
और प्रकाशित वाक्य के तेरह का ग्यारह में दूसरा एक पशु के बारे में बताया गया है।
എന്നാൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു ഡ്രാഗൺ എന്ന ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നു.
अब प्रकाशित वाक्य बारहवां अध्याय में ड्रैगन ये करके एक जानवर के बारे में बताया गया है,
അത് നോട്ടത്തിൽ ഒരു മൃഗമെന്ന് തോന്നുകയില്ല.
लेकिन अगर हम उनको देखेंगे तो हमें एक समझ में आने वाला एक जानवर जैसा नहीं दिखेगा।
വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കാം.
और प्रकाशित वाक्य बीसवां अध्याय और उसका दूसरा वाक्य को हम पढ़ते हैं।
ആ, മലയാളത്തിൽ ഞാനിവിടെ വായിക്കുന്നു.
Malayalam में इस तरह से लिखा है,
പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
और दूसरा वाक्य ऐसे कहता है, उसने उस अजगर अर्थात पुराने सांप को जो इब्लिस और शैतान है पकड़े के हजार वर्ष के लिए बांध दिया।
ശരിക്കും രണ്ടാമത്തെ മൃഗത്തെയാണ് Beast എന്ന് പറയുന്നത്.
इसलिए जो बीच में जो दूसरा पशु के बारे में बताया गया है उसी को हम Beast करके बोलते हैं।
കർത്താവ് യേശു ക്രിസ്തു വിശുദ്ധന്മാരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയ ശേഷം
प्रभु यीशु मसीह पवित्र जनों को जब स्वर्ग ले जाते हैं
അതീവ വേഗതയിൽ ഭൂതലത്തെ ഭരിക്കുവാൻ ഒരു രാഷ്ട്രീയ നേതാവിനെ തിരഞ്ഞെടുക്കും.
और उसी समय जल्दी ही पूरे दुनिया को शासन करने के लिए एक लीडर को चुना जाएगा।
ഏഴ് വർഷത്തെ ഉടമ്പടിയോടുകൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആ രാഷ്ട്രീയ നേതാവ്
और सात साल जो वो राज करेंगे
വളരെ ക്രൂരനായ നീചനായ ഭരണാധികാരിയായി മാറും.
और वो जो लीडर है बहुत ही क्रूर रहेगा और जनों से बहुत ही कष्ट देने वाला व्यक्ति होगा।
ആ ഭരണാധികാരിയെയാണ് മൃഗം എന്ന് പറഞ്ഞിരിക്കുന്നത്.
और वचन के अनुसार वही लीडर को पशु या जानवर करके बोलते हैं।
ആദ്യത്തെ മൂന്നര വർഷം കഴിയുമ്പോൾ
पहला साढ़े तीन साल
തന്റെ നിയമം കഠിനമാക്കും.
वो अपना नियम को बहुत ही कठिन कर देगा
അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന നമ്പരോ തന്റെ പേരോ മുദ്രയോ മനുഷ്യനിൽ നിർബന്ധമായി അടിച്ചേൽപ്പിക്കും.
और उस समय में मनुष्य का जो छह सौ छियासठ नंबर है वो सारे मनुष्य पर छाप दिया जाएगा।
തുടർന്ന് പതിനാലാം അധ്യായത്തിൽ ആ രാഷ്ട്രീയ നേതാവിനെ മൃഗം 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 എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
और वो राष्ट्रीय नेता को पशु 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 कह के बुलाया जाता है।
പതിനാറാം അധ്യായത്തിൽ വീണ്ടും അത് വായിക്കുന്നു.
प्रकाशित वाक्य उसका सोलह अध्याय में बताया जाता है।
ആ മൃഗത്തെയോ മൃഗത്തിന്റെ പ്രതിമയെയോ നമസ്കരിക്കുന്ന മനുഷ്യരെ കുറിച്ച് പറയുന്നു.
और वहां पे हम देखते हैं कि वो जो व्यक्ति है उस पशु को नमन करने वाला या आराधना करने वाले व्यक्तियों के बारे में बताया गया है।
അന്ന് ജീവനോടിരിക്കുന്ന സകല മനുഷ്യനും ഐഡൽ വർഷിപ്പ് നിർബന്ധമായി ചെയ്തിരിക്കും.
और उस समय में मूर्ति पूजा करना बहुत ही जरूरी हो जाता है।
അത്ര അത്രത്തോളം വളരെ നിർബന്ധമായി ആ ഭരണാധികാരികളും സൈന്യവ്യൂഹങ്ങളും ജനത്തെ നിർബന്ധിക്കും.
और उस समय में सेना, जो लीडर का सेना है, वो सब मिल करके ये का, आ, काम के लिए सहायता करेंगे।
വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ വരുമ്പോൾ ആ, ആ മൃഗത്തെ വളരെയധികം ദൈവം ശിക്ഷിക്കുന്നതിനെ കുറിച്ച് പറയുന്നു.
और हम जानते हैं कि परमेश्वर इस एक व्यक्ति को बहुत ज्यादा शिक्षा दे देता है।
പ്രത്യേകിച്ച് പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു
और बारहवां अध्याय में
പഴയ പാമ്പായ സാത്താനെ കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്.
ये पुराना सांप जो है उसके बारे में बताया गया है।
പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ,
और प्रकाशित वाक्य उसका बारहवां अध्याय और उसका सातवां वाक्य में इस तरह से कहते हैं,
പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി,
स्वर्ग में लड़ाई हुई
മീഖായേലും അവന്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി.
और मिखाएल और उसके स्वर्गदूत अजगर से लड़ने को निकले।
ഒരു അന്തിമ യുദ്ധവും അതിന്റെ പര്യവസാനവുമാണ് ഇവിടെ കാണുന്നത്.
और हम जानते हैं कि अंत में एक बहुत बड़ा लड़ाई होगा और उसका परिणाम क्या होगा वो भी लिखा है।
പന്ത്രണ്ടിന്റെ പത്താം വാക്യത്തിന്റെ അവസാന ഭാഗത്തിൽ
और बारहवां अध्याय का दसवां वाक्य आखिरी में ऐसे लिखा है,
നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവത്തിൽ കുറ്റം ചുമത്തുന്ന അപവാദി എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
और वहां पे लिखा गया है कि हमारे भाइयों पर दोष लगाने वाला जो रात दिन हमारे परमेश्वर के सामने उन पर दोष लगाया करता था।
പന്ത്രണ്ടാം അധ്യായത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ലൂസിഫർ എന്ന മൃഗത്തെ കുറിച്ചാണ്.
और बारहवां अध्याय में लूसीफर करके एक जानवर के बारे में बताया गया है।
പതിമൂന്നാം അധ്യായം ആദ്യ പാരഗ്രാഫിൽ പറഞ്ഞ പറഞ്ഞിരിക്കുന്നത് ആന്റി ക്രൈസ്റ്റ് എന്ന മൃഗത്തെ കുറിച്ചാണ്.
और तेरहवां अध्याय के पहले वाक्य में अंतिक्रिस्तु के बारे में बताया गया है।
പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം മുതലുള്ള പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് ആന്റി സ്പിരിറ്റ് എന്ന മൃഗത്തെ കുറിച്ചാണ്.
और तेरहवां का बाकी नीचे आएंगे तो उसमें लिखा है कि एंटी स्पिरिट मतलब परमेश्वर के आत्मा के विरुद्ध।
ദൈവിക തൃത്വം എന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന
हम जानते हैं कि हमारा परमेश्वर तीन है, लेकिन वो भी एक है, वो त्रित्व में रहते हैं, पर पिता परमेश्वर, पुत्र यीशु मसीह और पवित्र आत्मा।
മഹാപീഡനത്തിന്റെ അവസാനത്തെ മൂന്നര വർഷം
और महापीड़ा का आखिरी के कुछ समय में
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നുള്ള തൃത്വത്തോട് സമമായി സാത്താന് തൃത്വം ഉണ്ടാകും.
और उस समय में जैसे ही पिता परमेश्वर, पुत्र यीशु मसीह और पवित्र आत्मा तीन एक हैं, उसी तरह शैतान का भी तीन रूप होगा।
Anti God, anti son, anti spirit.
परमेश्वर का विरोधी, प्रभु यीशु मसीह का विरोधी और पवित्र आत्मा का विरोधी।
ഈ തൃത്വം ഒന്നാകിക്കൊണ്ടാണ് മൂന്നര വർഷത്തെ കഠിനമായ മഹാപീഡനം ഉണ്ടാകുന്നത്. ഇസ്രയേലിനെ കേന്ദ്രീകരിച്ചാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കേണ്ടത്.
और ये सब कुछ जो है इज़राइल जो राष्ट्र है उसके उसको मध्य में मन में रखते हुए काम करते हैं।
ഇസ്രയേല്യരുടെ പൂർവികരുടെ ഡി എൻ എ പരിശോധനയിൽ
अगर हम इज़राइल के जनों का डी एन ए टेस्ट करते हैं
അസൽ ഇസ്രയേല്യനായ ഒരു നേതാവ് തന്നെ ആയിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്.
और जो है जो सही रूप में इज़राइल का जो यहूदी है उसी में से आ सकता है,
ഇസ്രയേൽ രാജ്യം മുഴുവനും ആ നേതാവിനെ അംഗീകരിക്കും.
और इज़राइल के सारे लोग जो है उस नेता का अंगीकार कर लेंगे
ആ നേതാവിനെ ലോക രാജ്യങ്ങൾ മുഴുവൻ അംഗീകരിക്കും.
और उसके बाद दुनिया के सारे राष्ट्र जो हैं वो उनको अंगीकार कर लेंगे।
ആ രാഷ്ട്രീയ നേതാവിൽ ഭരിക്കുന്നത് അസൽ ഒരു സാത്താന്യ ശക്തിയായിരിക്കും.
लेकिन उस नेता के अंदर में काम करने वाला एक शैतानी शक्ति होगा
ഭൂമിയെ ഒരു നരകതുല്യമാക്കി തീർക്കും.
और ये धरती को एक बिल्कुल नरक के जैसे बना देगा
അവൻ തകർക്കുന്നവനാണ്, മുടിക്കുന്നവനാണ്, എല്ലാറ്റിനെയും ശൂന്യമാക്കുന്നവനാണ്.
और वो पूरे चीज को नष्ट कर देगा, सबको बर्बाद कर देगा और सबको शून्य कर देगा।
അതുകൊണ്ടാണ് മൃഗം എന്ന് പറയുന്നത്.
इसीलिए उसका नाम जो है पशु करके बताया गया है।
ഇന്ന് ഭൂതലത്തിലെ സകല മനുഷ്യരും മൃഗമാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്.
अगर पूरे धरती के लोगों को अगर आप पशु करके बोलते हैं तो वो गलत बात है।
എന്നാൽ ശരിക്കും മനുഷ്യത്വരഹിതമായ മൃഗ സ്വഭാവമുള്ള മനുഷ്യരുണ്ട്.
इसीलिए कुछ लोग ऐसे हैं जो मनुष्य का बिल्कुल स्वभाव उनके अंदर नहीं है, केवल पशु स्वभाव है।
അതുപോലെ അന്ത്യനാളിൽ ഭരിക്കുന്നതായ ഒരു ബീസ്റ്റിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
और अंत में जो राज करने वाला एक नेता होगा वो बिल्कुल पशु के समान होगा।
ഓക്കെ, അന്തിക്രിസ്തു എന്നുള്ളത് ബൈബിൾ പ്രയോഗമല്ല.
अंत क्रिस्तु जो है वो वचन में नहीं दिया गया है।
നമുക്ക് കർത്താവ് യേശുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാം.
हम सब प्रभु यीशु मसीह पर विश्वास करके अनंत जीवन प्राप्त करने वाले हैं।
ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ കരുതട്ടെ.
इसलिए ये मैसेज जो है आप सबको आशीष का कारण हुआ, ऐसा मैं विश्वास करता हूं।
Okay, God bless you all.
परमेश्वर आप सबको आशीष दे।